അമ്മ അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ അമ്മ.
എന്നടാ ആണോ? ഇന്നല്ലേ നമ്മുടെ ഇവിടുത്തെ ഓണപ്പരിപാടി?
ഇന്നാണ് ഇവിടുത്തെ ഓണപ്പരിപാടി കേട്ടോ. ഇന്ന് ഇത്ര ഡേറ്റ് എത്ര അമ്മ? ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതിയാണ് കേട്ടോ.
ഒന്ന്.
ഓണം പതിനാലാം തീയതി അല്ലായിരുന്നോ തിരുവോണം?
അതെ അതെ,
ഇവിടെ അത് കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരാഴ്ച കഴിഞ്ഞു,
ഒരാഴ്ച കഴിഞ്ഞു. പല പ്രാവശ്യം ഓണം ആഘോഷിച്ച ആഴ്ച ഓണത്തിൻ്റെ അതായത് സെറ്റ് ഡ്രസ്സൊക്കെ തീർന്നു കേട്ടോ.
തീർന്നു.
അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതാക്കി.
അതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ നമ്മുടെ നമ്മുടെ സ്ഥലത്തുള്ള ഒരു അസോസിയേഷൻ, മലയാള അസോസിയേഷൻ്റെ ഓണപ്പരിപാടി ഇന്ന് നടക്കുന്നുണ്ട് കേട്ടോ.
മലയാളി.
അപ്പം നമുക്ക് എന്തായാലും പോകാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ,
പോയി ഒന്ന് കൂടി. നിമിഷയ്ക്ക് പാട്ടുണ്ട് കേട്ടോ, നിമിഷയ്ക്ക് പാട്ടും പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. പത്ത് മണിയായപ്പോൾ പരിപാടി തുടങ്ങി കേട്ടോ.
അതെ, പതിനൊന്നരയായി.
ഇവിടെ മണി പതിനൊന്നര,
നമ്മൾ പിന്നെ നമ്മുടെ മലയാളീസിൻ്റെ പരിപാടി ആയതുകൊണ്ട് ചിലപ്പോൾ അവർ തുടങ്ങുന്ന സമയത്തിനേക്കാൾ ഇച്ചിരി താമസിച്ചാണ് തുടങ്ങാൻ സാധ്യത അല്ലേ?
പന്ത്രണ്ടാകുന്നതിന് മുമ്പ് ചെല്ലുന്നോർത്തിരിക്കണം. താമ
വലിയ ചെണ്ടമേളവും പുലികളിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ, തിരുവാതിരയുണ്ട്.
മിക്കവാറും നമുക്കതെല്ലാം മിസ്സാവും. ഏ അതെ അതെ അതെ. നിമിഷം എന്തിയമ്മേ കാണാനില്ലല്ലോ.
നിമിഷം കൊച്ചിനെ ഒരുപാടാ മിറക്കുട്ടനെ നോക്കാം.
ആണോ? ഒന്ന് പോയി നോക്കിയിട്ട് വന്നാലോ.
ആ നോക്കാം.
എന്താ മെരക്കുട്ടൻ എവിടെയാ?
മിറക്കുട്ടനുണ്ട്. മിറക്കുട്ടൻ കുത്താളം മുല്ലപ്പൂക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ മെരക്കുട്ടൻ എന്തിയേ?
ഞങ്ങൾ റെഡി ആയില്ല.
ആടെ ദൈവമേ, ഇതാരാ ഇത്? ഇതാരാ ഇത്? നിമിഷ അത് സ്റ്റൈലാണല്ലോ അവിടെ.
ആ
ഓണപ്പരിപാടിക്ക് നമ്മുടെ മെരക്കുട്ടനെ ഒരുക്കണം കേട്ടോ.
അതെ അതെ, ഒരാഴ്ച കഴിഞ്ഞിട്ടാന്നേ ഉള്ളൂ, ഇച്ചിരി താമസിച്ചാ. എന്നാലും നമ്മുടെ ഞങ്ങളുടെ ഒരുമയുടെ ഇതാണ്, നല്ല അടിപൊളി പ്രോഗ്രാമൊക്കെ ആയിരിക്കും.
താമസിച്ച ഓണമൊക്കെ ഓണമൊക്കെ കത്തി ആറിയല്ലമ്മേ, കത്തി ആറി കഴിഞ്ഞ കേട്ടോ.
അതെ അതെ
എന്നാലും നമുക്കൊരു സന്തോഷം,
അതെ, നല്ല അടിപൊളി പ്രോഗ്രാം ആയിരിക്കും കേട്ടോ. നമ്മളൊരു ഇച്ചിരി താമസിച്ചായിരിക്കും ചെല്ലുന്നത് അല്ലേ ചായ?
അതൊന്നും പ്രശ്നമില്ല. ചാച്ചനപ്പുറത്ത് റെഡി ആയിട്ട് ഇപ്പം
ഇവിടെയൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും അവധിയും നിങ്ങളുടെ സമയങ്ങളൊക്കെ നോക്കണ്ടേടാ.
നോക്കിയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? ചാച്ചനപ്പുറത്ത് റെഡി ആയിട്ട് ഇപ്പം കേട്ടോ. ഞാനും അതുപോലെ
ചാച്ചൻ റെഡിയായിട്ട് പതിവ് പോലെ ഇതേ വണ്ടി കയറി.
വണ്ടി കയറി നിൽപ്പുണ്ട്, ഞാനും റെഡി ആയിട്ട് നിൽപ്പുണ്ട്.
ആ
അമ്മ എന്നെ ഒന്ന് കാണിച്ചാലോ എല്ലാവരും. ഞാനും അപ്പോൾ ദേ ചെറുതായിട്ട് ഇതൊക്കെ ഞാൻ മാത്രം ഓണ ഡ്രസ്സിൽ അല്ലേ റെഡി ആയിട്ട്.
അല്ലല്ലല്ല, കൊച്ചു നിമിഷം അതേടാ.
അതെ അല്ലേ?
ആ നിങ്ങളല്ലേ എവിടെയുള്ളവരെ, നിങ്ങളല്ലേ ഓൺ ഡ്രസ്സ് പോകേണ്ടത്.
ആ ആണോ? അപ്പൊ അമ്മയോ? ഞങ്ങളേതായാലും എന്തെങ്കിലും ഓണ അടിപൊളി ഇത് നല്ലൊരു കസവും മുണ്ടും. കസവെന്ന് പറഞ്ഞാൽ പോരാ, ഏഹ് തിളങ്ങുന്ന ഷർട്ടാണ് നമ്മുടെ പതിവ് പോലെ നമ്മുടെ ജാനകി തന്ന ഷർട്ടാണ് കേട്ടോ.
അടിപൊളി ഷർട്ടാണല്ലോടാ, തിളങ്ങണുണ്ടല്ലോടാ.
ഇത് എയർപോർട്ടിൽ കൊണ്ടുതന്ന ഡ്രസ്സാണ് കേട്ടോ ഓണത്തിനിടാനായിട്ട്.
ഓക്കെ,
ഏതായാലും thank you Janaki again. ഞങ്ങൾ ഇതിട്ടുണ്ട് ഓണപ്പരിപാടിക്ക് പോവാ. അറിയാലോ അമ്മേ? മെരക്കൂട്ടിനെ ഒരുക്കുന്ന ഒരു തിരക്കാണ് കേട്ടോ. നമ്മളുടെ കുസൃതികൾ കണ്ടോണേ.
സ്ലൈഡ് എന്ത് ചെയ്യത്തില്ല, സ്ലൈഡും കൂടെ അടി കുത്തണം, എന്നാലേ നിൽക്കുള്ളൂ.
അമ്മ ഒന്ന് ഒത്താവോ എനിക്ക് അങ്ങനെ
ആ സ്ലൈഡ് എത്തി.
ഏത് ചുന്തിരി കോതയാണ് ഈ വരുന്നത്.
വൃത്തിയായിട്ട് കണ്ടായിരുന്നു.
എല്ലാവരും ഇവിടെ ഭയങ്കര ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതെ, ഒരു കൊച്ചവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അതറിയാവോ?
പിന്നെ കൊച്ചിനെ എടുക്കാതെ ഞങ്ങൾ പോകുന്നില്ലടാ.
അവനെ എടുക്കാൻ മറക്കരുത് കേട്ടോ.
അവനവിടെ ഉറങ്ങുന്നതുകൊണ്ടാണ് ഞങ്ങളെന്താ വിചാരിച്ച കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു.
അതെ അതെ അതെ.
ചാച്ചൻ, ഇത് ചാച്ചൻ അവിടെ നല്ല സ്റ്റൈലായിട്ട് ഒരുങ്ങി. ചാച്ചാ അടിപൊളിയായിട്ടുണ്ടല്ലോ. ബ്ലാക്കിലാണല്ലോ ചാച്ചാ, ബ്ലാക്കിലാണല്ലോ. കലിപ്പാണോ ചാച്ചാ? കലിപ്പ് മൂടാണോ?
നമ്മുടെ ലാവണ്ടർ പുല്ലുകൾ കുറച്ച് കളയിച്ചത് നോക്കി.
അത് കുഴപ്പമില്ല, അവൾക്ക് എന്തെങ്കിലും പറിക്കാൻ വേണ്ടേ. ചാച്ച അങ്ങനെ വണ്ടി റിവേഴ്സ് എടുക്കണം കേട്ടോ. ചാച്ചാ റൈറ്റ് റൈറ്റ് റൈറ്റ്, പോട്ടെ പോട്ടെ പോട്ടെ.
ഇതാണ് ഞങ്ങളുടെ റീപ്പോ. ഇത് ഏതാ ഞങ്ങളുടെ റീപ്പോ?
നീ അല്ലേ പറഞ്ഞ റീപ്പിനെ മറന്നു പോകുന്നത് ഞങ്ങള്.
സൂപ്പർ ഉടുപ്പാണല്ലോ ഇത്. നോക്കിക്കേ, നല്ല ഉടുപ്പല്ലേ? അവൻ നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ.
സൂപ്പർ Super super. വേറെ എങ്ങോട്ട് പോവാ?
ഇവിടെ കണ്ണിന്റെ സൈഡിൽ തന്നെ അടി കുരിശ് വരച്ച് വെച്ചേക്കുന്നോ.
അയ്യോ, ഞാൻ എത്ര പോലെ വരച്ചതെന്നറിയാവോ?
അങ്ങനെ കറക്റ്റ് നമ്മൾ സദ്യ കഴിക്കാനായിട്ട് മാത്രം പോകുന്നേ.
ശ്ശെ, കഷ്ടായി. ഇപ്പൊ ഞാൻ പറയായിരുന്നു ഞാൻ പറയായിരുന്നു ഇതിന് ഇനിയും താമസിച്ചു കഴിഞ്ഞാൽ ഫുഡ് പോലും കിട്ടത്തില്ല എന്ന് പറയായിരുന്നു.
നിന്റെ പരിപാടി സദ്യ അല്ലേ?
അതെ
അതെ,
എന്നാ നിമിഷയുടെ പരിപാടി മിക്ക മിക്കവാറും ക്യാൻസലായി കാണുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ?
എവിടെയാ കൊച്ചു കഴിഞ്ഞാടാ?
ആണോ?
ആദ്യം പുലിക്കളി, ശിങ്കാരിമേളം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കതൊക്കെ മിസ്സായി.
ഇപ്പൊ തുടങ്ങുള്ളായിരിക്കുന്നേ.
അതെ,
അവിടെ ചെല്ലുമ്പോ കാണാൻ മിക്കവാറും പുലി
എന്താണേലും പതിനൊന്നരയാ തുടങ്ങിയാലേ.
ഇല്ല, ഞാൻ പക്ഷെ ഒരു കൊട്ട് ഇവിടുന്ന് കേട്ടതുപോലെ എനിക്ക് തോന്നി.
പുലി
കൊട്ടൊക്കെ കഴിഞ്ഞു ഞാനിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ കൊട്ടുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. അതൊക്കെ ആ
പുലി മിക്കവാറും നമ്മളവിടെ കാത്തിരിക്കുമായിരിക്കും. നമ്മളവിടെ ചെല്ലുമ്പോഴേ കിടന്ന് ആടാനായിട്ട് കേട്ടോ.
സത്യം.
ചെല്ലുമ്പോ അറിയാൻ മിക്കവാറും എല്ലാം കഴിഞ്ഞാണ് കേട്ടോ.
കഴിഞ്ഞിട്ടുണ്ടോ? ഞങ്ങളൊരു ഇച്ചിരി ലേറ്റ് ആയി പോയി.
സദ്യ
അങ്ങനെ ഒന്നും കഴിയും. ഇത്ര നാളും പോയത്, ഇതിനു മുമ്പൊക്കെ പോയത് വെച്ച് നോക്കുകയാണെങ്കിൽ കഴിയാൻ സാധ്യതയില്ല കേട്ടോ.
ഇല്ല, നമ്മളെവിടെ രണ്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ പരിപാടി തുടങ്ങിയ ചരിത്രമുള്ളൂ അല്ലേ?
തുടങ്ങാനേ സാധ്യതയുള്ളൂ. അതെ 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 അതെ
ആ അത് ചെണ്ടമേള അവിടെ തുടങ്ങുന്നുള്ളൂ കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി.
ആയ് മാവേലി,
അവിടുത്തെ ചെണ്ടമേളം. മീര ചെണ്ട കണ്ടോ?
ദേ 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 മാവേലി ഉണ്ട് മിറ, മാവേലി ഇത് കണ്ടോ? കൊട പിടിച്ച മാവേലി കണ്ടോ?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? പരിപാടി ഇവിടെ തുടങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. എനിക്ക്
അതെ അതെ ഞാൻ പറഞ്ഞില്ലേടാ,
എന്തായാലും നന്നായി,
മാവേലി വരവേൽക്ക് വന്നാണേ.
ഭാഗ്യം ഈ സമയത്ത് വന്നു. കുറച്ച് നേരത്തെ ആണോ നമ്മള് പോയിട്ട് രണ്ടാമത് വരണോ?
അതില്ല, കൃത്യസമയാടാ, കൃത്യസമയം.
ഏ വണ്ടി എടുത്തിന്റെ ഇടയ്ക്ക് കൊണ്ടിടാം അല്ലേ?
കറക്റ്റ് സമയം. ദേ പുലിക്കളി, ഹായ്.
അതെന്താ? ചെണ്ട ചെണ്ടയാണോ? റീപ്പ അവിടെ റീപ്പ റീപ്പന് എന്താ സംഭവിക്കണമെന്ന് നമ്മളത് അന്തിച്ചപ്പോട്ടാ.
നിന്റെ ആദ്യത്തെ അല്ലേ? ആദ്യത്തെ ഓണം.
റീപ്പിന്റെ ആദ്യത്തെ ഓണാണേ. ഹലോ കിച്ചു, പേരെന്ന് പറയാമോ? പേരെന്താ? ആ കിച്ചു. അപ്പൊ എങ്ങനെയുണ്ട്?
ജോസഫിന് വലിയൊരു ഫാനാട്ടോ.
ആദ്യമായിട്ട് എൻ്റെ ഒരു ഫാനിനെ കാണണം കേട്ടോ.
അതെ,
ഇതുവരെ ഞാൻ
നോക്കിയിരിക്കുകയായിരുന്നു, നിന്നെ കാരണം നോക്കിയിരിക്കുകയായിരുന്നു.
നിമിഷയുടെ മിറയുടെ ഒക്കെ കാണാറുണ്ട്. എന്റെ ആദ്യമായിട്ടാണ് കേട്ടോ.
എല്ലാരെയും ഇഷ്ടമാണ്, എല്ലാരെയും ഇഷ്ടമാണ്.
എന്നാ
എന്നാലും നിന്റെ ബിഗ് ഫാനാ.
അതെ അല്ലേ? അവിടെ പരിപാടികൾ തുടങ്ങി കേട്ടോ.
ഓ, റീവിനെ നോക്കുന്ന, റീവിനെ.
നിമിഷം സദ്യ ഉണ്ടോന്ന് അറിയാം കേട്ടോ. നിമിഷം എങ്ങനെയുണ്ട് സദ്യ? ആണോ?
സൂപ്പർ സദ്യ കേട്ടോ, സൂപ്പർ സദ്യ.
എങ്ങനെയുണ്ട്? മെറിക്കൂട്ടിന് കിട്ടില്ല അല്ല? ആയി റീപ്പി.
ഇവിടെ അങ്ങനെ ഏലക്കകത്തൊക്കെ കഴിക്കുന്നുണ്ടോ?
അതെ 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 അല്ലേ?
ഉം നീ ഇരിക്കുന്നില്ലേടാ
ഞാൻ ഇരിക്കുന്നുണ്ട്, എന്റെ അപ്പുറത്താ, കുറച്ച് അപ്പുറത്തായി പോയി. ആ ഞാൻ ചാച്ചൻ്റെ അടുത്ത് നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
ചാച്ചൻ്റെ അടുത്തല്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. കഴിച്ചോ കഴിച്ചോ, വീണ്ടും ഹാപ്പി ഓണം അല്ലേ? അത് എന്റെ എന്റെ അല്ലേ കേട്ടോ അതേ ഇരിക്കുന്നത്. അപ്പൊ ഇവരാണ് കേട്ടോ നമ്മുടെ ചെണ്ടമേളം. പേരെന്തായിരുന്നു ചെണ്ടമേളത്തിന്റെ ബാൻഡിന്റെ?
ഇൻഡോസ്
ഇൻഡംസ്. എവിടെ, സിഡ്നി ആണോ?
സിഡ്നിയില.
അതെ അല്ലേ? അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു.
Thank you.
ഇനി തിരിച്ച് ഡബ്ബയിൽ നിന്ന് വൈകിട്ട് പോവാ അതോ?
ഇപ്പൊ തന്നെ ഞങ്ങൾ പോവാണ്.
ആണോ? പോവാൻ? അതെ അല്ലേ? ഓ ഇന്നലെ വന്നാണല്ലേ? അപ്പൊ നാളെ പോയാൽ മതിയായിരുന്നല്ലോ.
<laughs>
ഇല്ല, ഇന്ന് പോവാ ആണല്ലേ?
തീർച്ചയായിട്ടും.
ഇതാണ് നമ്മുടെ ആശാൻ.
ആശാൻ ആശാൻ ഇവിടെ.
ആശാനാണോ? പേരെന്തായിരുന്നു ചേട്ടാ?
Jayaram, Birthday today.
ജയറാം അല്ലേ? Oh is his birthday, happy birthday.
Happy birthday.
അടി ആണല്ലേ?
President കേട്ടോ.
ഓരോരുത്തരുടെ പേര് വേണമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, ഇവിടുന്ന് തുടങ്ങാം.
Suresh,
Ramdas,
K P Jose.
അതെ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ അപ്പൊ എന്നെ
ഞങ്ങളെ ഇൻഡോസ് അടിച്ചാൽ മതി. ഞങ്ങളുടെ ഞങ്ങളുടെ
ഇൻഡസ് റിതം അടിച്ചാൽ മതി അല്ലേ?
അല്ല,
ഓക്കെ, അതെ അതെ, അത് ശരി.
പ്രകാശ്.
അപ്പൊ ദേ ഓസ്ട്രേലിയ ചെണ്ടമേള വേണ്ടവര് ദേ ഇവരുടെ ഇവരുടെ ഇൻഡോസ് റിതം അല്ലേ, അത് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അത് ആണല്ലേ?
പതിനൊന്ന് വർഷമായിട്ടുണ്ട്.
ഡബിൾ ആദ്യമായിട്ടാ തോന്നുന്നല്ലേ ഏട്ടാ?
അല്ല,
രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ? Okay okay. അപ്പൊ happy to meet, happy Onam.
happy Onam, happy Onam, all the best.
Okay ശരി.
സാധനം എങ്ങനെയുണ്ടോ സംഭവം?
അടിപൊളി അടിപൊളി, തകർത്ത് തകർത്ത് അടിപൊളി.
ഓണം ഓണം ഫീലായോ?
ഇത് ഞാൻ കഴിക്കാൻ തുടങ്ങുള്ളൂ ചേട്ടാ.
ആ, അത് നമ്മുടെ ഇതെങ്ങനെയുണ്ടോ? ചിങ്കാരി എങ്ങനെയുണ്ടോ?
ചിങ്കാരി തകർത്ത് കേട്ടോ. അവരിപ്പോ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയുള്ളൂ.
ഏ, അമരി പൊളിയല്ലേ?
ഓ അടിപൊളി അടിപൊളി. ഇത് നമ്മുടെ എബിൻ ചേട്ടനാണ് കേട്ടോ.
ആടെയാണ് vibe.
നമ്മുടെ ഡബ്ബോയിൽ ഇവിടെ ആദ്യം തൊട്ട് ഇവിടെ ഉള്ള മലയാളീസിലുള്ള ഒരാളാണ് അല്ലേ?
Happy Onam,
വന്നപ്പോ തൊട്ടുള്ള പരിചയമാണ് കേട്ടോ. ചേട്ടാ ഹാപ്പി ആണോ? ഓക്കെ ശരി ശരി.
happy Onam, happy Onam മച്ചാ.
ഓക്കെ എന്നാ.
അങ്ങനെ ദേ നിമിഷയുടെ പെർഫോമൻസ് ഒടുവിൽ തുടങ്ങാൻ പോവാണ് കേട്ടോ.
അതെ അതെ.
നിമിഷ നിമിഷയുടെ ഫ്രണ്ട് നവ്യയുണ്ട്. ഏത് പാട്ടമ്മേ പറയാവോ?
ഏത് ഇപ്പൊ തുടങ്ങും, അന്നേരം നമുക്ക് കാണാടാ.
തുടങ്ങുമ്പോ കാണാം കേട്ടോ.
ആ
നിറക്കൂട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട് ഇവിടെ.
Thank you. നിങ്ങളുടെ ഒരു big clap. Second prize Advika Sarath. Second prize Advika Sarath. First prize Adriel Sanu. എല്ലാവരും thank you so much, thank you so much.
അങ്ങനെ ഞങ്ങൾ ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞ്
കേറുവാണ് തിരിച്ച് വീട്ടിലേക്ക്.
ഇതേത് വയക്കാളിക്കുട്ടി നല്ല മിടുക്കിയായിരുന്നല്ലേ ഇത്ര നേരം. അമ്മ എന്തി?
അതെ അതെ.
അയ്യോ അമ്മേനെ കാണാനല്ലേ
ഇത്ര നേരം പിള്ളേർ ഇരുന്നല്ലോ അല്ലേ?
ഇത്ര നേരം പിള്ളേർ ഇരുന്ന്. സത്യമായിട്ട് ഞാൻ ഇതിനു മുന്നേ വഴക്കുണ്ടാക്കുമെന്ന് അമ്മ വിചാരിച്ചേ അല്ലേ?
നേരെ ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കും തിരിച്ചു പോരണ്ട്.
ഉറങ്ങി, പക്ഷെ പൂച്ചയിറക്കാന്നേ ഉള്ളൂ. എന്നാലേ അവൻ നന്നായിട്ട് ഉറങ്ങി.
പൂച്ചേർക്കാം. നമുക്കിത് ഫുള്ള് കൂടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. നമ്മൾ ഏകദേശം ഫുള്ള് വരെ കൂടിയല്ലേ.
നേരെ ഇനി ഇനി ഇത് കൂടെ ഉള്ളു ശിക്കാരി മേളം.
പക്ഷെ അവനും കൂടെ
ശിങ്കാരിമേളം
ഉം
കാണണമെന്നുണ്ട്. പക്ഷെ ഇവൻ ചെറിയൊരു വഴക്കുണ്ട്, ഒന്ന് ഫുഡൊക്കെ അധികം ഒന്നും കൊടുത്തൊന്നുമില്ല.
കൊടുത്തില്ല.
വഴക്കിന്റെ അല്ല, പിള്ളേർ വേണേ ഇരുന്നോളും, പക്ഷെ പിള്ളേർക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇരുത്തുന്നത് മോശമാ.
സത്യം സത്യം. ഇനി നമ്മൾ ഇട്ടുന്ന അവരോട് ചെയ്യുന്ന മോശം.
അമ്മച്ചി അമ്മച്ചി,
അയ്യോ കറണ്ട് പോയല്ലോ, ഇതിന്റെ കറണ്ട് പോയേ, ആരോടെ ലൈറ്റ് ഓഫ് ചെയ്തേ?
അയ്യോ എന്റെ കണ്ണടിച്ചു പോയി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പരിപാടിയൊക്കെ അത്യാവശ്യം നല്ല പരിപാടിയാണെന്നല്ലേ, സൂപ്പർ പരിപാടിയാണ്.
അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചാച്ചന് ഇഷ്ടപ്പെട്ടാ ചാ?
നല്ല പരിപാടിയായിരുന്നു കേട്ടോ.
നല്ല.
അടുത്ത പ്രാവശ്യം നിങ്ങൾ കൂടുതൽ പരിപാടിയൊക്കെ ചെയ്യണം കേട്ടോ.
അടുത്ത പ്രാവശ്യം നമ്മള്
അടുത്ത പ്രാവശ്യം എന്റെ ഇച്ചേന്റെ കപ്പിൾ സോങ് അല്ലേ?
കപ്പിൾ സോങ് ഉണ്ടായിരിക്കും. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ മിറയ്ക്ക് തന്നെ വേണ്ടേ, മിറ വഴക്കാണല്ലോ കുഞ്ഞിക്കൾ കുഞ്ഞിക്കളി.
അപ്പൂപ്പന്റെ അടുത്ത് പോകാൻ പറ, അപ്പൂപ്പന്റെ അടുത്ത്.
ഞങ്ങളത് അപ്പൂപ്പൻ്റെ അടുത്ത് പോകുന്നുണ്ടോ? ഞങ്ങൾ കെ എഫ് സിയിൽ വന്നതാണ് കേട്ടോ. ഇവിടെ ആർക്കാ കെ എഫ് സി കൊതി? ആർക്കാ? നിമിഷക്കാ കെ എഫ് സി കൊതി.
നിമിഷ നിമിഷ കേസിന്റെ മുമ്പിൽ കൂടെ പോകാൻ നിമിഷം സമ്മതിക്കില്ല.
നല്ല ഒന്നാമതൊരു സദ്യ കഴിച്ചു കേട്ടോ. തൊട്ടടുത്തൊരു കെ എഫ് സി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിമിഷയ്ക്ക് അപ്പ കെ എഫ് സി വേണം കേട്ടോ.
ഇതിന്റെ ബോർഡ് നിമിഷയ്ക്ക് കാണാൻ പാടില്ല.
അതെ ഇവിടെ കയ്യില്
എന്നാ
നമ്മൾ ഉച്ചയ്ക്കല്ലേ ഇച്ചാ കഴിച്ചേ?
ആ
എന്നാലും ഈ പറഞ്ഞത്ര കഴിക്കൊന്നുമില്ല, അതൊന്ന് കണ്ടേച്ചാ മതി കേട്ടോ. ഒരു കഷ്ണം കൂടി വന്നാൽ രണ്ട് കഷ്ണം ഞങ്ങളെ വഴക്ക്
സത്യം കഴിച്ചുള്ളൂ.
രണ്ടൊന്നും കഴിക്കാല, ഒരു കഷ്ണം
കൂടി കഴിപ്പിക്കും. ഉം
രണ്ട് പീസ് മാക്സിമം കഴിക്കില്ല ചാ.
അതെ
മാക്സിമം രണ്ട് കഷ്ണം.
എന്നാലും അവളൊരു ആഗ്രഹമല്ലേ, പാട്ടൊക്കെ പാടി വന്നല്ലേ അല്ലേ?
ആഗ്രഹം മാത്രമല്ല, ഏ എന്റെ ഒരു
അതെ അതെ അതെ.
നിമിഷയുടെ പാട്ട് അടിപൊളിയായിരുന്നല്ലോടെ, സൂപ്പർ സൂപ്പർ പാട്ടായിരുന്നല്ലോടെ നിമിഷ.
ആഗ്രഹം, നമുക്കൊരു സന്തോഷം, നമ്മളെല്ലാവരും തിന്നുമ്പോ ഒരു സന്തോഷം. ഓക്കെ ഓക്കെ.
അയ്യോ ഗരാജ് അടയ്ക്കാൻ മറന്നുപോയല്ലായിരുന്നമ്മേ. അമ്മ ഗരാജ് തുറന്നു കിടക്കുന്നു.
പോടാ നീ എന്നെ ഇവൻ പറ്റിക്കേ. എന്നിട്ട് ഇവൻ അവിടുന്ന് കയറുന്ന ഇവൻ ഓണാക്കി ഇത് ഗരാജ് തുറന്നിടും.
ഞാൻ അവിടുന്ന് ഞെക്കുന്ന കേട്ടോ. അപ്പൊ അവിടുന്ന് ഞെക്കുമ്പോഴേ
എന്നിട്ട് വന്ന് പറയും, ഞാൻ ഗരാജ് അടയ്ക്കാൻ പറ. അയ്യോ നമ്മൾ അടയ്ക്കാതെ പോയത് അടയ്ക്കാതെ പോയെന്ന്.
അതെ
നീ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫോണെ നോക്കിയാ കാണടാ.
ഞങ്ങളതിൽ വീട്ടിലെത്തി കേട്ടോ. നിമിഷ പുറകിലുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഉറക്കം
കെ എഫ് സിയുടെ മണം അടിച്ചതിന്റെ ബോധം പോയെന്നായിരിക്കും.
ഉറക്കം വരും ഭയങ്കര ക്ഷീണം.
അല്ല ഉറങ്ങുകയില്ല, ബോധം കെടിയല്ല. കെ എഫ് സി ഉണ്ടല്ലോ ഇവിടെ.
ആ അത് ശരി. അതെ അങ്ങനെ ഞങ്ങളിത് നമ്മുടെ വീട്ടിൽ വന്നു കേട്ടോ. എന്തൊരു സമാധാനം അല്ലേ, അടിപൊളി പരിപാടിയായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു കേട്ടോ.
അതെ അതെ
അല്ലേ
തീർച്ചയായിട്ടും.
അതെ അതെ, നമ്മുടെ ഒരുമക്കാർ തകർത്തു, അടിപൊളിയായിരുന്നു.
നമ്മുടെ ഒരുമക്കാര് ഡബ്ബോക്കാര് വീണ്ടും തകർത്തു കേട്ടോ.
അതെ അതെ
എല്ലാ കൊല്ലം ഇവരുടെ പരിപാടി ഒരു രക്ഷയിലായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇക്കൊല്ലം
ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ശിങ്കാരിമേളം, അതുപോലെ പുലിക്കളി, അങ്ങനെയൊക്കെ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
ഭയങ്കര രസം. നല്ല കറക്റ്റ്
ഞങ്ങൾ കറക്റ്റ് സമയത്ത് എത്തുകയും ചെയ്തു അല്ലേ മമ്മി? നമ്മള്
ആ ഞങ്ങൾ അതെ താമസിച്ചു പോയതിനോർത്ത് വിഷമിച്ചിരുന്നാ.
നമ്മൾ ചെന്നിട്ടാണ് കേട്ടോ പരിപാടി തുടങ്ങിയത്. നമ്മൾ ലേറ്റ് ലേറ്റ് ആയാലോ ഓർത്തോണ്ട് ചെന്നാ, പക്ഷെ കറക്റ്റ് സമയത്ത് പരിപാടി തുടങ്ങി കേട്ടോ.
അതെ
അത് അമ്മയൊക്കെ ചന്ദനക്കുറിയൊക്കെ തൊട്ടിരിക്കുന്നത്
അതെ അതെ, അടിപൊളിയായിരുന്നു.
അതെ അതെ
നിമിഷം ഞാനും ചന്ദനക്കുറി കൊടുത്തിട്ട് തൊട്ടിട്ടുണ്ടല്ലോ കേട്ടോ.
പിന്നെ ഡാൻസ് ആണെങ്കിലും പാട്ട്, അങ്ങനെ എല്ലാ പ്രോഗ്രാംസും ചെയ്ത് എല്ലാവരും അടിപൊളിയായിരുന്നു.
അതെ അതെ.
കലക്കി കലക്കി കലക്കി. കെ എഫ് സി അവിടെ ഒരാൾ വേഗമാന്ന് കൊണ്ട് കിടന്ന് കരയുന്നുണ്ട്.
അതുപോലെ
അതാരാ വേഗമാന്ന് പറയുന്നത്? മെറിയാണോ? പിന്നെ എന്നാ വേറെ എന്നാ വിഷയം പറയാനുള്ളത്? നല്ലൊരു പാട്ട് നീ ഒന്ന് പാടാവോ? ഇന്ന് ഏഹ് നീ ഓൾറെഡി ഒരു പാട്ട് പാടി, എന്നാലും എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് പാടി നമുക്ക് ഈ വീഡിയോ കൂടെ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ആ പടം പടം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ്
ആ
നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
പ്രണയമയൂരം നീയാണെങ്കിൽ പ്രേമക്കനവായി പൊഴിയും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
അവിടെ നിമിഷ സൂപ്പർ പാട്ട് പാടി തന്നിട്ടുണ്ട് കേട്ടോ. Thank you നിമിഷ, നല്ല പാട്ടായിരുന്നു കേട്ടോ. നീ സ്റ്റേജ് പാടിയത് സൂപ്പർ പാട്ടായിരുന്നു. നവീൻ നന്നായിട്ട് പാടി കേട്ടോ.
അതെ അതെ, നല്ല പാട്ടാണ്.
നിങ്ങൾ രണ്ടുപേരും തകർത്ത് അടിക്കലേ.
അതെ,
എന്നാണേലും എന്തേ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്താലമ്മാ.
വൈൻഡ് ചെയ്യാം, വൈൻഡ് ചെയ്യാം.
ഞങ്ങൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ ഓണാഘോഷം നിങ്ങൾക്ക് വീണ്ടും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അല്ലേ?
അതെ
അതുകൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും
കമൻ്റ് എഴുതുകയും ചെയ്യണേ.
അതെ.
കമൻറ്റ് എഴുതുകയും ചെയ്യണം. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ അമ്മ നിമിഷ.
Bye bye.